ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് - ഹൃദയം തിരുഹൃദയം 9-ാം ദിനം. സങ്കീർത്തനങ്ങൾ 34:18 വലിയൊരു ആശ്വാസമാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, കൂടെയുണ്ടെന്ന്. മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ശാന്തമായ ഒരു ഗ്രാമത്തിൽ അന്ന എന്നു പേരുള്ള ഒരു സ്ത്രീ താമസിച്ചിരുന്നു. അന്ന അവളുടെ കരുണാമസൃണമായ പെരുമാറ്റത്തിനും ഭക്തിക്കും വിശ്വാസത്തിനുമൊക്കെ പേരുകേട്ടവളുമായിരുന്നു. ഭർത്താവും രണ്ട് മക്കളും. ലളിതമായ ജീവിതം, സംതൃപ്തമായ ജീവിതം നയിച്ചു. എന്നാൽ അസുഖബാധിതനായ ഭർത്താവ് പൊടുന്നനെ മരിച്ചത് വലിയൊരു ദുരന്തമായി, തകർച്ചയായി അവളുടെ ജീവിതത്തിൽ മാറുകയാണ്. മക്കളെ പരിപാലിക്കാൻ തനിച്ചായ അന്നയ്ക്ക് സാധിക്കാത്ത അവസ്ഥ വന്നു. തൻ്റെ ലോകം തകർന്നു പോകുന്ന ഒരനുഭവം. അവളുടെ ഹൃദയം തകർന്നു. ഭാവിയെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു ചെറിയ പ്രത്യാശ പോലും കാണാൻ അവൾക്ക് സാധിക്കാതെ വന്നു. ഭർത്താവിൻ്റെ മരണത്തെ തുടർന്നുള്ള ദിവസങ്ങൾ ഈ സഹോദരി നേരിട്ടത് ഏറ്റവും വലിയ ഇരുണ്ട ദിനങ്ങളായിരുന്നു.
അവൾ അതിര് കടന്ന ദുഃഖത്തോടെ കുടുംബത്തെ പോറ്റാനുള്ള ഭാരത്തോട് പോരാടുകയാണ്. അവളുടെ നിരാശയിൽ അവൾ പലപ്പോഴും ദൈവത്തോട് നിലവിളിച്ചു, വഴക്കിട്ടു. എന്നാൽ അവൾ ഉപേക്ഷിക്കപ്പെടുകയാണ്. എങ്ങനെ പോകണം, എങ്ങനെ ജീവിക്കണമെന്ന് ഉറപ്പില്ലാത്ത വലിയൊരു പ്രതിസന്ധിയിലൂടെ അവൾ കടന്നു പോവുകയാണ്. ഒരു സായാഹ്നത്തിൽ അവളിങ്ങനെ ശാന്തമായിരുന്നപ്പോ ജനാലക്കരികിൽ കുട്ടികളെ ഇങ്ങനെ ഉറങ്ങുന്നത് നോക്കിയിരിക്കുകയാണ്. സങ്കീർത്തനം 34:18 വാക്കുകൾ അവളുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓർമ്മ വരികയാണ്, തികട്ടി വന്നു. ഹൃദയം തകർന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, ആത്മാവിൽ തകർന്നവരെ അവിടുന്ന് രക്ഷിക്കും. ഈ വചനം ഇങ്ങനെ ഓർത്ത് എടുക്കുമ്പോൾ അവര് കണ്ണുനീര് വാർത്ത് കരയുകയാണ്. എന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവെ, എൻ്റെ ഹൃദയം തകർന്നിരിക്കുന്നു, എൻ്റെ ആത്മാവ് തകർന്നിരിക്കുന്നു, ദയവായി എൻ്റെ അടുത്തിരുന്ന് എന്നെ മുന്നോട്ട് പോകാൻ ശക്തിപ്പെടുത്തണം. ഇത്രേ പ്രാർത്ഥിച്ചുള്ളൂ. പിന്നീട് കിടന്ന് ഉറങ്ങുകയാണ്. പിറ്റേന്ന് രാവിലെ നിശ്ചയദാർഢ്യത്തിൻ്റെ ഒരു പുത്തൻ ഉന്മേഷത്തോടെയാണ് അവൾ ഉണരുന്നത്. ദൈവം അവളുടെ കൂടെയുണ്ടെന്ന ഒരു ബോധ്യം അവൾക്ക് ആശ്വാസകരമായ ഒരു സാന്നിധ്യമായി തോന്നുകയാണ്. ഓരോ ദിവസവും അവള് ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഒരു അയൽക്കാരൻ ചൂടുള്ള ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തു. സുഹൃത്തുക്കള് കുട്ടികളെ പഠനത്തിൽ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. അങ്ങനെ മെല്ലെ മെല്ലെ അവളുടെ ഹൃദയത്തിൽ ഒരു സമാധാന ബോധം രൂപപ്പെടുകയാണ്. ഒരു ഞായറാഴ്ച കുട്ടികളുമായി ദേവാലയത്തിൽ പോകാൻ തീരുമാനിച്ചു. ദേവാലയത്തിൽ അന്ന് പുരോഹിതൻ സംസാരിക്കുന്നത് ഹൃദയം തകർന്നവരോടുള്ള ദൈവത്തിന്റെ സാമീപ്യത്തെക്കുറിച്ചാണ്. അവൾക്ക് മനസ്സിലായി, ഇത് ഇന്ന് ഈ ദേവാലയത്തിൽ പ്രസംഗിച്ചത് എനിക്ക് വേണ്ടി മാത്രമാണ്, എനിക്ക് വേണ്ടി മാത്രമാണ് എന്നവൾ വിശ്വസിക്കുകയാണ്. അങ്ങനെ കാലക്രമേണ ഇവളുടെ ജീവിതം സ്ഥിരത കൈവരിക്കാൻ തുടങ്ങി. പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നു. പിന്തുണയും സൗഹൃദവുമൊക്കെ വളരുന്നു. ഭർത്താവിനെ നഷ്ടപ്പെട്ടതിൻ്റെ വേദന ഒരിക്കലും മാഞ്ഞിട്ടിട്ടെങ്കിലും അവളുടെ ഹൃദയം സുഖപ്പെടാൻ തുടങ്ങി. ആ ഹൃദയം സുഖപ്പെട്ടത് അവൾ ദൈവത്തിൻ്റെ സാമീപ്യം ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ ബോധ്യപ്പെടാൻ തുടങ്ങുമ്പോഴാണ്. അവൻ്റെ സാന്നിധ്യം വഴിയുടെ ഓരോ ചുവടും അവളെ നയിക്കുന്നതായി അവൾ അനുഭവിച്ചു. വർഷങ്ങൾക്ക് ശേഷം ദൈവത്തിൻ്റെ വിശ്വസ്തതയെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഇവൾ ഇങ്ങനെ കുറിക്കുന്നുണ്ട്: ഞാൻ ഏറ്റവും താഴ്ന്ന നിലയിലായിരുന്നപ്പോൾ ദൈവം എന്നോട് ഏറ്റവും അടുത്തിരുന്നു. ഇതാണ് ഹൃദയബന്ധം. ആമേൻ.